അപ്പൊ എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോ ടൗൺഷിപ്പിലാണുള്ളത്. ടൗൺഷിപ്പ് എന്ന് പറയുന്നത് ഒരു മാതൃകാ പദ്ധതിയാണ്. നമ്മളൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ളൂ അല്ലേ?
അതെ അതെ അതെ.
കാരണം ഒരു നഷ്ടപ്പെട്ട ഗ്രാമത്തെ വീണ്ടും ഇങ്ങനെ മാറ്റി പുനഃസൃഷ്ടിക്കുകയാണ് ഇവിടെ.
ഉം.
അത് മനോഹരമായ സ്ഥലമല്ലേ?
അതെ, വളരെ നന്നായിട്ടുണ്ട്.
അഭിപ്രായത്തിൽ എങ്ങനെയാണ് അതിന്റെ ഒരു ഇത് നമ്മൾ കാണുമ്പോൾ?
ഇത്ര മനോഹരമായിട്ട് ഇതാണ് ഇത് ചെയ്തിരിക്കുന്നതെന്നുള്ളത് ഇവിടെ വന്ന് കാണണം. അതിന്റെ ഒരു സ്പെഷ്യാലിറ്റി കാണണമെങ്കിൽ ഓരോ വീടും അത്ര സ്പെസിഫിക് ആയിട്ടും സൂക്ഷ്മതയോടാണ് അവർ ചെയ്തിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ശരിക്കും.
കാരണം ഇതെന്താ വെച്ചാല് ഈ ഇത്തരം ഈ ഉരുൾ ദുരന്തങ്ങളൊക്കെ നടക്കുമ്പോൾ സാധാരണഗതിയിൽ ഒരു ഗ്രാമങ്ങളൊക്കെ സൃഷ്ടിക്കും.
ഉം, ഉം,
കാരണം അവരുടെ ആഗ്രഹപ്രകാരം വേറൊരു സ്ഥലത്ത്, നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനെ ഇവിടെ മൈസൂറായിട്ടുണ്ടായിരുന്നു അങ്ങനെ ഒരു ഇങ്ങനത്തെ ഒരു ടൗൺഷിപ്പ് പുനർനിർമ്മിച്ചിട്ടുണ്ട്.
ഉം, അതെ അതെ. ഉം, ഉം, ഉം. ആ ആ, അതെ അതെ അതെ. ഉം, ഉം, ഉം.
എന്നാലും കേരളത്തിലെ ആദ്യത്തെ ഒരു സംഭവമാണ് അല്ലേ? കാരണം ഇത്തരത്തിൽ ഒരു വലിയ 160 ഏക്കറിൽ ഇത്തരത്തിൽ 410 വീടുകൾ എല്ലാ സൗകര്യങ്ങളോട് കൂടി തന്നെ അവർ ആഗ്രഹിച്ചതുപോലെ തന്നെ.
അതെ അതെ അതെ, വളരെ. ഉം, അതെ.
അപ്പോൾ അവിടെ നമ്മൾ വീടുകൾ കാണുമ്പോൾ എന്താ തോന്നുന്നത് ഈ സ്ഥലവും മൊത്തത്തിൽ ഈ സ്ഥലത്തിന്റെ ഒരു ആംബിയൻസ്?
ഒരു എന്താ പറയാ, നമ്മളിപ്പോ ഈ വലിയ ലക്ഷറി വില്ലാസിലൊക്കെ എത്തുന്ന രീതിയിലുള്ള ഒരു മോഡിഫിക്കേഷൻ ആണ് ശരിക്കും മനസ്സിലാക്കാൻ പറ്റുന്നത്. വയനാട്ടിലൊക്കെ ഇത്തരത്തിലുള്ള വീടുകളൊക്കെ ആദ്യമായിട്ടാണ് കാണപ്പെടുന്നത്. കാരണം വളരെ മനോഹരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇനി ഇത് ഫുൾ വർക്ക് തീരുമ്പോഴേക്കും എന്താ പറയാ, അത് അതിമനോഹരമാവുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. വന്ന് കണ്ടെത്തണം. കാരണം ഇത്രയും പേരെ ഒരുമിച്ച് ജീവിപ്പിക്കുക, അതൊരു സിസ്റ്റമാറ്റിക് ആണ് അവർ ചെയ്തിരിക്കുന്നത്. അല്ലാതെ വെറുതെ ഒരു ഇതിൽ തരത്തിലല്ല ചെയ്തിരിക്കുന്നത്. അതൊരു സിസ്റ്റമാറ്റിക് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. എല്ലാ ആംഗിളും നോക്കുമ്പോൾ വളരെ സിസ്റ്റമാറ്റിക് ആണ്. അതാണ് അതിന്റെ ഒരു വലിയ ഭാഗ്യപത്രം എന്ന് പറയാനുള്ളത്.
അതായത് സർക്കാർ പറയുന്ന പോലെ ലോകത്തിന് മുന്നിലൊരു മാതൃക അല്ലെ നമ്മൾ അവതരിപ്പിച്ചു, കേരളം അവതരിപ്പിച്ചു എന്ന് നമുക്ക് പറയാൻ സാധിക്കും ഈ സ്ഥലം കാണുമ്പോൾ.
ഉം. അതെ അതെ അതെ. അതെ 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 അതെ. ആ, സ്റ്റഡികളൊക്കെ പറയുന്നത് ഇത്തരത്തിലുള്ള മാതൃകകൾ വളരെ കുറവാണ്, വളരെ കുറവാണ്. അതാണ്.
കാരണം അവർ ആഗ്രഹിച്ചതുപോലെ തന്നെ അവരുടെ കൈകളിലേക്ക് ഇതെത്താണ്.
ഉം.
ഈ സ്ഥലത്തിന്റെ ആംബിയൻസ് എന്ന് പറഞ്ഞാൽ കൽപ്പറ്റ ടൗണിലാണ്.
അതെ അതെ.
ടൗണിൽ ഇത്രയും നല്ലൊരു സ്ഥലത്ത് ഹൃദയഭാഗത്ത് തന്നെ അവർ ആഗ്രഹിച്ചതുപോലെ തന്നെ ചൂരൽമല മുണ്ടക്കൈ ദുരിത ബാധിതർക്ക് വീടുകൾ ഒരുങ്ങുന്നു.
ഉം. ഓഹോ. ഉം.
മനോഹരമായ വീടുകൾ, അതിൽ അംഗൻവാടികളുണ്ട്, മറ്റു പൊതു കെട്ടിടങ്ങളുണ്ട്.
അതുണ്ട്. അതെ അതെ.
ഒരു സൂപ്പർ ടൗൺഷിപ്പാണ്.
ടൗൺഷിപ്പ് ആണല്ലോ, അതന്നെ. അതെ അതെ. ടൗൺഷിപ്പിൽ എന്ന് പറഞ്ഞാൽ എല്ലാ വിഭാഗത്തെ മനുഷ്യരും വന്ന് ഒന്നിച്ചു ചേരുന്ന ഒരു ഇടമായിട്ടും അതുപോലെ തന്നെ എല്ലാ സൗകര്യങ്ങളും, അതാണ് ടെക്നോളജിയും അതുപോലെ തന്നെ ഹോസ്പിറ്റാലിറ്റിയും എല്ലാം കൂടി ഒരുമിച്ച് ചേരുന്ന ഒരു വളരെ ആധുനികമായ ഒരു ഇടം, അത്ര തന്നെ വിശേഷിപ്പിക്കാം.
അത് ഇതൊരു വേറൊരു മാതൃകയുണ്ട് ഇതിൽ.
ഉം.
കാരണം അല്ലേ, കാരണം വെച്ചാൽ വരും തലമുറയ്ക്ക് ഇത് കാണിച്ചു കൊടുക്കാനും സാധിക്കും.
ആ, അതെ അതെ, മാതൃകയാണ്, വളരെ മാതൃകയാണ്.
കാരണം ഒരു ദുരന്തം നടന്നു, ഒരു 2024 ഒരു നാട്ടിലൊരു ദുരന്തം നടന്നു, 298 ആളുകൾ മരിച്ചു വീണു, ആ കുറേ പേരുടെ ഇത് നഷ്ടപ്പെട്ടു.
അതെ അതെ അതെ.
എല്ലാം നഷ്ടപ്പെട്ട ഒരാൾക്കാരെ വീണ്ടും അതേപോലെ തന്നെ ഒരു ഗ്രാമം സൃഷ്ടിച്ച് ഇങ്ങോട്ട് മാറ്റുമ്പോൾ വരും തലമുറയ്ക്ക് ഒരു പഠന വിധേയമാക്കാനും സാധിക്കുമല്ലോ അല്ലെ?
ഉം ഉം ഉം. ഉം ഉം ഉം. അതെ അതെ, പിന്നെ സിസ്റ്റമാറ്റിക് ആണ്. ഈ വരും തന്നെ ആർക്കിടെക്ട് ഒക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒരു സിസ്റ്റമാണ് ഇത്. ഒരു പ്രൊജക്റ്റാണ്, നല്ലൊരു പ്രൊജക്റ്റാണ് ഗവൺമെന്റിന്റെ, മനസ്സിലാക്കാൻ പറ്റുന്നത്.
ഏതായാലും ആൾക്കാർ പ്രതീക്ഷിച്ചതുപോലെ തന്നെ, ലോകം പ്രതീക്ഷിച്ചതുപോലെ തന്നെ വലിയ മാതൃക ഇവിടെ സർക്കാർ ഒരുക്കിയിട്ടുണ്ട്.
ഉം, ഉം,
ഈ മാസം അവസാനത്തോടു കൂടി തന്നെ 178 വീടുകൾ അവരുടെ കൈകളിലെത്തും.
ഉം. എത്തും. ഉം.
ഏതായാലും ആ വീടുകൾ അവരുടെ കൈകളിൽ എത്തട്ടെ.
അതെ, കാത്തിരിക്കാം.
ആ നിമിഷത്തിനായിട്ട് നമുക്കും കാത്തിരിക്കാം അല്ലെ?
അതെ.